നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് അവസരജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് പ്രതിമാസം 7000 രൂപ ഉയർന്ന സ്റ്റൈഫൻഡും ഉയർന്ന പ്രതിമാസ കമ്മീഷനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന വിധത്തിൽ സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 70 വരെ. Part time, full time. Phone 8304031050. മറ്റൊരു നമ്പർ 9400238271. ഹോൾസെയിൽ ഷോപ്പിലേക്ക് manager, cashier, salesman, sales girls എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ 8848559271. കേരള ഹൈഡൽ ടൂറിസം സെന്ററിലേക്ക് വിവിധ യൂണിറ്റുകളിലായി ഒഴിവുള്ള തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിൽ 2 വർഷത്തേക്കാണ് നിയമനം. അവസാന തീയതി ഫെബ്രുവരി 5. ww.cmd.kerala.gov.in. National Institute of Speech and ഹിയറിംഗിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. അവസാന തീയതി ജനുവരി 31. വെബ്സൈറ്റ് nisha.ac.in. ഹൈദരാബാദിലെ National Institute of Pharmaceutical Education and റിസർച്ചിൽ അധ്യാപക, അനധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 29 ഒഴിവുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 23. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് ww.ntpc.co.in സന്ദർശിക്കുക. ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് 2025-26 അക്കാദമിക് വർഷത്തെ ബിരുദ പ്രവേശനത്തിനുള്ള National Council for Hotel Management joint പ്രവേശന പരീക്ഷയ്ക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഫെബ്രുവരി 15. വിശദവിവരങ്ങൾക്ക് exams.nta.ac.in അല്ലെങ്കിൽ www.nta.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതോടെ ഇന്നത്തെ അവസരജാലകം സമാപിക്കുന്നു.